Hello hi dears, അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കണം വിചാരിക്കുന്നു. Glow with മീയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഈ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ പെരിന്തൽമണ്ണയിൽ നമ്മളെ ബൈപ്പാസിൽ തറയിൽ ബസ് സ്റ്റാൻഡ് അടുത്താണ് ഷോപ്പ് വരുന്നത്. ഷോപ്പിൻ്റെ നെയിം വരുന്നത് Glow With Me, നമ്മളെ ചാനൽ നെയിം തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഗൂഗിൾ മാപ്പിൽ Glow With Me എന്ന് സെർച്ച് ചെയ്താൽ മതി കേട്ടോ. ഇന്ന് ഞാൻ വന്നിട്ടുള്ള നല്ല അടിപൊളി ഓഫറായിട്ടാണ്. ഒരുപാട് കൂട്ടുകാർ നമുക്ക് മെസ്സേജ് അയച്ചിരുന്നു, എന്താണ് ഓണത്തിന് ഓഫറൊന്നും ഇല്ലാത്ത, ഞങ്ങൾ വെയിറ്റിംഗ് ആണെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കൂട്ടുകാർ മെസ്സേജ് അയച്ചിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ നല്ലൊരു അടിപൊളി ഓഫറാണ്. പതിനൊന്നാം തീയതി നമ്മളിന്ന് പർച്ചേസ് ചെയ്യുന്ന എല്ലാ ഓൺലൈൻ കസ്റ്റമേഴ്സിനും നമ്മളെ ഷോപ്പിൽ വരുന്ന കസ്റ്റമേഴ്സിനും നമ്മളെല്ലാ മോഡൽ നൈറ്റികളും അതുപോലെ തന്നെ എംബ്രോയിഡറി നൈറ്റികളൊക്കെ ഇരുന്നൂറ്റി അമ്പത് രൂപയായിട്ട് നൽകുന്നതായിരിക്കും. മൂന്ന് നൈറ്റി കൂടുതൽ നിങ്ങൾ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആയിരിക്കും. മാക്സിമം ഈ ഓഫർ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കുക. മറ്റുള്ളവരേക്കും ഷെയർ ചെയ്യാനും മറക്കല്ലേ. കോട്ടൺ മെറ്റീരിയലാണ്. അമ്പത്തിനാല് അമ്പത്താറ് ഏകദേശം അമ്പത്തേഴ് സൈസ് വരെ നമുക്കിത് അവൈലബിൾ ആണ്. ത്രീ ഫോർത്ത് സ്ലീവാണ്, ഫ്രീ സൈസും കൂടിയാണ് കേട്ടോ. അപ്പോൾ എല്ലാ മോഡലും നല്ല കോട്ടൺ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ നല്ല അടിപൊളി പ്രിൻറ്റിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല നല്ല കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. പലതും പത്ത് കളേഴ്സ് നമുക്കിത് അവൈലബിൾ ആണ്. അടുത്തൊരു മോഡൽ വന്നിട്ട് ഇങ്ങനെയാണ്, ഓൾ ഓവർ പ്രിൻറ്റിലാണ് വന്നിട്ടുള്ളത്. നല്ല വൈറ്റ് പ്രിൻ്റാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല ഡാർക്ക് കളേഴ്സിൽ വൈറ്റ് പ്രിൻറ്റ് നന്നായിട്ട് എടുത്ത് കാണിക്കുന്നുണ്ട്. നല്ലൊരു സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയലാണ് കേട്ടോ അതൊക്കെ ചെയ്തിട്ടുള്ളത്. ഈ ഒരു മോഡലും നമുക്ക് പത്ത് കളേഴ്സ് അവൈലബിൾ ആണ്. നല്ല നല്ല കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ പ്രിൻറ്റഡും നല്ല അടിപൊളി പ്രിൻറ്റിലാണ് വന്നിട്ടുള്ളത്. നല്ലൊരു സോഫ്റ്റ് കോട്ടൺ ആണ് മെറ്റീരിയലും വന്നിട്ടുള്ളത്. ത്രീ ഫോർത്ത് സ്ലീവാണ്. അമ്പത്തിനാല് അമ്പത്താറ് അമ്പത്തേഴ് വയസ്സ് വരെ അമ്പത്തേഴ് സൈസ് വരെ നമുക്കിത് അവൈലബിൾ ആണ്. ഫ്രീ സൈസും കൂടിയാണ് കേട്ടോ. ഒരുപാട് കസ്റ്റമേഴ്സ് നമ്മളോട് ഹാഫ് സ്ലീവ് ചോദിക്കാറുണ്ട്. അപ്പോൾ ഇത് സ്ലീവിന് ജോയിൻറ്റ് വരുന്നുണ്ട്. അപ്പോൾ ഒരു ജോയിൻറ്റ് എടുത്തിട്ട് അത് ഹാഫ് സ്ലീവായി മാറും കേട്ടോ. നല്ല നല്ല കളേഴ്സിലാണ് ഈ ഒരു മോഡൽ വന്നിട്ടുള്ളത്. നമുക്ക് എപ്പോൾ കൊണ്ടുവന്നാലും ഫുള്ളായിട്ട് സ്റ്റോക്ക് ഔട്ടായി പോണ ഒരു മോഡലും കൂടിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഓരോ മാക്സിയുടെ വിശേഷങ്ങളും പറയാതെ ഞാനിന്നിവിടെ കാണിക്കുന്ന എല്ലാ നൈറ്റി അമ്പത്തിനാല് അമ്പത്താറ് ഏകദേശം അമ്പത്തേഴ് സൈസ് വരെ നമുക്ക് അവൈലബിൾ ആണ്. ത്രീ ഫോർത്ത് സ്ലീവാണ്, ഫ്രീ സൈസും കൂടിയാണ്. കോട്ടൺ മെറ്റീരിയലാണ് കേട്ടോ കാണിക്കുന്നത് ഫുള്ളായിട്ട്. ഓഫർ സെയിലാണെന്ന് വെച്ച് നമ്മൾ ക്വാളിറ്റി കുറഞ്ഞ മെറ്റീരിയൽ വെച്ചോ അതല്ലെങ്കിൽ റേറ്റ് കുറഞ്ഞ മെറ്റീരിയൽ വെച്ചോ ഒന്നും അല്ല കേട്ടോ. ഇന്നലെ വരെ നമ്മൾ ഷോപ്പിൽ നമ്മൾ ഈ ഒരു നൈറ്റി കിട്ടുന്ന റേറ്റ് വേറെ ആയിരിക്കും. ഇന്നൊരു ദിവസത്തേക്ക് മാത്രമായിരിക്കും ഈ ഒരു ഓഫർ റേറ്റ്. അപ്പോൾ മാക്സിമം നിങ്ങളെല്ലാവരും ഈ ഒരു ഓഫർ റേറ്റിൽ വരുന്ന നൈറ്റികൾ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കുക. ആവശ്യമുള്ള ആൾക്കാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. ഒരുപാട് കസ്റ്റമേഴ്സ് ചോദിച്ചിരുന്നു ഓഫർ ഇടാൻ എന്താ അത്രയും വൈകണേ, ഞങ്ങൾ കുറേ ദിവസമായിട്ട് പ്രതീക്ഷിച്ചിരിക്കുന്നത്, എന്താ ഓഫർ ഇല്ലാത്തതെന്നൊക്കെ ചോദിച്ച് മെസ്സേജ് അയച്ചിരുന്നു. ഷോപ്പിൽ വന്നിട്ടും ചോദിച്ചിരുന്നു കേട്ടോ. അപ്പോൾ അവരോടാണ് കുറേ ദിവസങ്ങളായിട്ട് നല്ല ബിസിയാണ് കേട്ടോ, ഒട്ടും സമയമില്ല. അപ്പോൾ നമ്മൾ ഓഫർ ഉണ്ടെങ്കിൽ നമ്മളെ മൈൻഡും അതുപോലെ തന്നെ നമുക്ക് മെറ്റീരിയലും കാര്യങ്ങളും എല്ലാം ഒന്ന് സെറ്റായി വരണ്ടേ. അപ്പോൾ അതിനുള്ളൊരു സമയമായിരുന്നു കേട്ടോ. നമ്മൾ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ ചെയ്യണമെന്ന് വിചാരിച്ചതായിരുന്നു, നടന്നില്ല. അതാണ് അതാണ് കാരണം കേട്ടോ, നടന്നില്ല.
അപ്പോൾ ഈ ഒരു മോഡൽ വന്നിട്ട് നല്ല ഭംഗിയുള്ള കാണാൻ നല്ല അടിപൊളി മോഡലാട്ടോ. നടുവശം ഇതുപോലെ ഇങ്ങനെ പ്രിന്റഡ് വർക്ക് വരുന്നുണ്ട്. സൈഡ് ഭാഗത്തും ഇങ്ങനെ പ്രിന്റഡ് വർക്ക് വരുന്നുണ്ട്. നല്ല നല്ല കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. ഈ ഒരു മോഡൽ വന്നിട്ട് അമ്പത്തിനാല്, അമ്പത്താറ്, അമ്പത്തേഴ് സൈസ്, അമ്പത്തേഴ് സൈസ് വരെ നമുക്കിത് അവൈലബിൾ ആണ്. ത്രീ ഫോർത്ത് സ്ലീവാണ്. ഇതിലെല്ലാം പത്ത് കളേഴ്സും നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. നല്ല നല്ല കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. പിന്നെ വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം പറയാനുള്ളത്, നിങ്ങൾക്ക് ഏതെങ്കിലുമൊക്കെ മോഡൽ ഇഷ്ടമാവുകയാണെങ്കിൽ അതിന്റെ ക്യാഷ് കൂടി ക്ലിയർ ചെയ്ത് മാറ്റി വെക്കാൻ പറയണേ. ഒരുപാട് കസ്റ്റമേഴ്സ് ദൂരെ നിന്നൊക്കെ വന്നിട്ട് ഞങ്ങൾ മാറ്റി വെക്കാൻ പറഞ്ഞായിരുന്നു എന്നുള്ള പരിഭവം പറയും കേട്ടോ. അപ്പോൾ അത് കേൾക്കുമ്പോൾ നമുക്കും ടെൻഷനാണ്. അപ്പോൾ നിങ്ങൾ ക്യാഷ് കൂടി ക്ലിയർ ചെയ്ത് വെച്ചാൽ നമ്മളത് തീർച്ചയായിട്ടും മാറ്റി വെക്കണമായിരിക്കും കേട്ടോ. ചില കസ്റ്റമേഴ്സ് ചോദിക്കും ഇത്ര പെട്ടെന്ന് തീർന്നു പോയോ, കുറച്ച് എടുക്കണുള്ളൂ എന്നൊക്കെ ചോദിക്കും കേട്ടോ. അങ്ങനെയൊന്നുമല്ല, ഒന്നരാടം നമുക്ക് പർച്ചേസ് ഉണ്ട്. നമ്മൾ നല്ല കൂടുതലായിട്ട് തന്നെ എടുക്കാറുണ്ട്. എത്ര എടുക്കണോ നല്ല ക്വാണ്ടിറ്റി കൂടിയിട്ട് തന്നെയാണ് ഒക്കെ എടുക്കാറുള്ളത്. പക്ഷേ നമുക്ക് wholesale ഉം retail ഉം ഒക്കെ എല്ലാവരും പെട്ടെന്ന് തീർന്നു പോവുകയാണ്. അതുപോലെ തന്നെ wholesale കസ്റ്റമേഴ്സിന് നമുക്ക് ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആണ്. ഒരിക്കൽ കൂടി പറയുകയാണെങ്കിൽ പതിനൊന്നാം തീയതി നമ്മളിന്ന് പർച്ചേസ് ചെയ്യണ എല്ലാ ഓൺലൈൻ കസ്റ്റമേഴ്സിനും നമ്മളെ ഷോപ്പിൽ വരുന്ന കസ്റ്റമേഴ്സിനും നമ്മളെല്ലാം മോഡൽ നൈറ്റികളോ എംബ്രോയ്ഡറി നൈറ്റികളോ ഒക്കെ ഇരുന്നൂറ്റി അമ്പത് രൂപയായിട്ട് നൽകുന്നതായിരിക്കും. മൂന്ന് നൈറ്റി കൂടുതൽ നിങ്ങൾ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ ഷിപ്പിംഗ് ചാർജ് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ലഭിക്കുന്നതായിരിക്കും. ഇന്ന് ഞാനിവിടെ കാണിച്ച എല്ലാ നൈറ്റി അമ്പത്തിനാല്, അമ്പത്താറ്, ഏകദേശം അമ്പത്തേഴ് സൈസ് വരെ നമുക്ക് അവൈലബിൾ ആണ്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്, ഫ്രീ സൈസും കൂടിയാണ്, കോട്ടൺ മെറ്റീരിയൽ കൂടിയാണ് കേട്ടോ. ഓഫർ റേറ്റിൽ നമ്മൾ സെയിൽ ചെയ്ത നൈറ്റികൾക്കൊന്നും റിട്ടേൺ ഉണ്ടായിരിക്കില്ല. അപ്പോൾ മാക്സിമം നിങ്ങൾ ഈ കളേഴ്സും അതുപോലെ തന്നെ സൈസും ഒക്കെ പ്രത്യേകം അന്വേഷിച്ച് മനസ്സിലാക്കിയിട്ട് പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കണേ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.